അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഫാത്തിഹയിലെ അവസാന ആയത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിലാണ് നമ്മൾ നിർത്തിയത്. നാഥ, നീ ഞങ്ങളെ നേർവഴിയിൽ നയിക്കണമേ. ആ സിറാത്തുൽ മുസ്തഖീം എങ്ങനെയുള്ള പാതയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ആ പാതയിലൂടെ സഞ്ചരിച്ച ആളുകളെ പറ്റിയും സഞ്ചരിക്കാത്ത ആളുകളെ പറ്റിയും നമുക്കറിയണം. സഞ്ചരിച്ച ആളുകളെ പറ്റി എന്തിനാണ് അറിയുന്നത്? അവരെ നമ്മുടെ റോൾ മോഡൽസ് ആക്കാൻ. അവരെങ്ങനെയാണ് ഓരോ സിറ്റുവേഷൻ വന്നപ്പോഴും ആ നേർമാർഗത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോയതെന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ അവരുടെ പാത ഫോളോ ചെയ്താൽ മതി, അത് നമ്മുടെ വഴി എളുപ്പമാക്കും. അതുപോലെ സഞ്ചരിക്കാത്ത ആളുകളെ പറ്റി എന്തിനാണ് മനസ്സിലാക്കുന്നത്? അവരുടെ വഴിയെ നമ്മൾ പോകാതിരിക്കാൻ, അവരെ ഒഴിവാക്കാൻ വേണ്ടി. സോ ഇവിടെ നമ്മുടെ ദുആ നമ്മൾ കുറച്ചുകൂടെ സ്പെസിഫിക് ആക്കുവാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം വെച്ച് മാത്രം നിർത്തുന്നില്ല. നാഥാ, നീ ഞങ്ങളെ നേർവഴിക്ക് നയിക്കണമേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ പാതയിൽ നീ ഞങ്ങളെ നയിക്കണമേ. അൻഅംത, നീ അനുഗ്രഹിച്ചവരുടെ. Nanma എന്നുള്ളൊരു വാക്ക് നമുക്ക് എല്ലാവർക്കും അറിയാലോ, അനുഗ്രഹം. സോ ആരാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ? അവിടെ നമുക്കൊരു കോമൺ ഡൗട്ട് വരുന്നത്, ഈ ലോകത്ത് എല്ലാവരും തന്നെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം റിസീവ് ചെയ്തവരാണ്. ഈവൻ അള്ളാഹുവിനെ എതിർക്കുന്നവർ പോലും, ഫിറൗന് പോലും ഫിറൗന്റെ സമ്പത്തും അധികാരവും ഒക്കെയും അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ ഭാഗമായിരുന്നു. സോ അതിൽ നിന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം, ഇത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ സാധാ കാണുന്ന അനുഗ്രഹമല്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചല്ലോ, നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചൊല്ലുന്ന പ്രാർത്ഥനയിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് എന്താണ്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നാഥാ നീ ഞങ്ങളെ നേർവഴിക്ക് നയിക്കണമേ. സോ നേർമാർഗം കിട്ടുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് നമ്മൾ മനസ്സിലാക്കി. സോ അള്ളാഹു അനുഗ്രഹിച്ചവർ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സന്മാർഗം ലഭിച്ചവർ. അതിന് ഖുർആനിൻ്റെ തന്നെ ആയത്തിൻ്റെ ബേസിസിൽ ആരൊക്കെയാണ് ആ കാറ്റഗറിയിൽ വരുന്നതെന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സൂറത്ത് നിസായിൽ നാലാമത്തെ സൂറത്തിൽ അറുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നു, അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുന്നവർ അള്ളാഹു അനുഗ്രഹിച്ച മിനൻ നബിയീന വസുദ്ദീഖീന വശുഹദാ ഇവ സ്വാലിഹീൻ, ഈ നാല് കൂട്ടം ആൾക്കാരോടൊപ്പം തന്നെയായിരിക്കും അവരും. സോ ഈ ആയത്തിന്റെ ബേസിസിൽ ഫാത്തിഹയിൽ പറയുന്ന അള്ളാഹു അനുഗ്രഹിച്ചവർ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ നാല് കൂട്ടം ആൾക്കാരെയാണെന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. മിനൻ നബിയീന, പ്രവാചകന്മാർ, വസുദ്ദീഖീന, സത്യസന്ധരായ വിശ്വാസികൾ, വശുഹദ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടി ജീവൻ വെടിഞ്ഞവർ, വസ്വാലിഹീൻ, സ്വാലിഹീങ്ങളായ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന സച്ചരിതരായ ആളുകൾ. ഈ നാല് കൂട്ടം ആൾക്കാരുടെയും ഒരുപാട് ചരിത്രങ്ങൾ അള്ളാഹു ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? നമുക്ക് ഗൈഡൻസ് കിട്ടാൻ, അവരുടെ പാതയിലൂടെ അവരുടെ പാത തിരിച്ചറിഞ്ഞ് അതിനെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാൻ. സോ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോ പ്രാവശ്യവും നമ്മൾ ആ ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഏതെങ്കിലും പ്രവാചകന്റെ ചരിത്രം അള്ളാഹു പറഞ്ഞു തരുമ്പോൾ, അല്ലെങ്കിൽ അസ്ഹാബുൽ കഹഫിന്റെ ചരിത്രം കേൾക്കുമ്പോൾ, അവിടെ എല്ലാം നമ്മൾ മനസ്സിൽ ഓർക്കേണ്ടത്, ഇത് സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് ഞാൻ നടത്തിയ ദുആയ്ക്കുള്ള ഉത്തരം പോലെ അള്ളാഹു എനിക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. സോ ഇത് അള്ളാഹുവിന്റെ നേർമാർഗത്തിൽ സഞ്ചരിച്ചവരുടെ കാര്യമാണ്. അത് മാത്രം നമുക്ക് പോരാ, സഞ്ചരിക്കാത്തവരെ പറ്റി നമുക്കറിയണം. സോ നമ്മുടെ ദുആ കുറച്ചുകൂടി നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുവാണ്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, കോപത്തിനിരയായവരുടെ പാതയിലല്ല, വലദ്ദാലീൻ വഴി പിഴച്ചു പോയവരുടെ പാതയിലുമല്ല. ഗൈർ എന്ന് പറഞ്ഞാൽ ഗൈർ ഒരു വാക്കിന്റെ കൂടെ ചേർത്ത് പറയുമ്പോൾ അത് വേണ്ട അല്ലെങ്കിൽ ഇല്ല എന്നൊക്കെയുള്ള ഒരു അർത്ഥം സൂചിപ്പിക്കാനാണ് ഗൈർ ചേർത്ത് പറയുന്നത്. ഫോർ എക്സാമ്പിൾ മൗജൂദ് എന്ന് പറഞ്ഞാൽ ഫൗണ്ട് എന്നാണ്, കണ്ടുപിടിച്ചു. ഗൈർ മൗജൂദ് എന്ന് പറഞ്ഞാൽ not found, കണ്ടുപിടിച്ചില്ല. അതുപോലെ ഗൈറിൽ മഗ്ദൂബി അലൈഹിം, മഗ്ദൂബ് എന്ന് പറഞ്ഞാൽ ഗളബ് എന്നുള്ളൊരു വാക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു എക്സാമ്പിളിൽ പറഞ്ഞായിരുന്നു, ദേഷ്യം എന്നാണ് അർത്ഥം. മഗ്ദൂബ് എന്ന് പറഞ്ഞാൽ ആ ദേഷ്യത്തെ റിസീവ് ചെയ്യുന്നവൻ, ആരോടാണോ നമ്മൾ ദേഷ്യപ്പെടുന്നത് ആ ദേഷ്യം റിസീവ് ചെയ്യുന്ന ആളാണ് മഗ്ദൂബ്. സോ ഗൈറിൽ മഗ്ദൂബി അലൈഹിം എന്ന് പറഞ്ഞാൽ ആ കോപത്തിനിരയായവരുടെ പാതയിൽ ആക്കരുതേ ഞങ്ങളെ. വല ളാലീൻ, ളാൽ എന്ന് പറഞ്ഞാൽ ലോസ്റ്റ്, വഴി നഷ്ടപ്പെട്ടു പോയ, വഴി പിഴച്ചു പോയ, ആ വഴി പിഴച്ചു പോയവരുടെ പാതയിലും നീ ഞങ്ങളെ ആക്കരുതേ. ആ രണ്ട് പാതയും ഞങ്ങൾക്ക് വേണ്ട. നൗ കോപത്തിനിരയായവരും വഴി പിഴച്ചു പോയവരും, ഇത് രണ്ടും രണ്ട് കാറ്റഗറി ആൾക്കാരാണ്. ആ രണ്ട് കാറ്റഗറി ആൾക്കാരെയും കുറച്ച് നന്നായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് വീണ്ടും ഒരു എക്സാമ്പിളിലേക്ക് പോവാം. ഒരു ക്ലാസ് റൂം ഇമാജിൻ ചെയ്യുക. അന്നത്തെ ലാസ്റ്റ് ക്ലാസ് ആണ് നടക്കാൻ പോകുന്നത്, മാത്സ് ആണ് സബ്ജക്റ്റ്. പക്ഷേ ടീച്ചർ ക്ലാസ്സിലേക്ക് വന്നിട്ടില്ല. പകരം ടീച്ചർ ക്ലാസ് ലീഡറിനെ സ്റ്റാഫ് റൂമിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വരാൻ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് താമസിക്കും, സോ ഒരു കാര്യം ചെയ്യ്, എല്ലാവർക്കും ഈ ഒരു പ്രോബ്ലം ഇട്ട് കൊടുക്ക്, അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാൻ എത്തിയേക്കാം. ആരും ബഹളം വെക്കരുതെന്ന് പറയണം, പ്രത്യേകിച്ച് ആരും പ്ലേ ഗ്രൗണ്ടിലൊന്നും പോകരുതെന്ന് പറയണം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ക്ലാസ് ലീഡറിനെ ക്ലാസ്സിലേക്ക് വിട്ടു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ടീച്ചർ സ്റ്റാഫ് റൂമിൽ ഇരുന്ന് പ്ലേ ഗ്രൗണ്ടിലേക്ക് നോക്കുമ്പോൾ ആ ക്ലാസ്സിലെ എല്ലാ പിള്ളേരും കളിക്കാൻ റെഡിയായിട്ട് ഇങ്ങനെ പ്ലേ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുവാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ആ നേരത്തെ പറഞ്ഞേൽപ്പിച്ച ക്ലാസ് ലീഡറാണ്. ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ ബാക്കി എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരെയും നിരത്തി നിർത്തി അടിക്കാൻ പോവാണ് ടീച്ചർ. Now എല്ലാവരെയും അടിക്കാൻ പോവാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ദേഷ്യം ആരോടായിരിക്കും? ആ ക്ലാസ് ലീഡറിനോടായിരിക്കും. കാരണം അവനോട് വ്യക്തമായിട്ട് പറഞ്ഞതാണ് എന്താണ് ചെയ്യേണ്ടതെന്ന്. സോ അവന് വ്യക്തമായിട്ടുള്ള അറിവ് കിട്ടിയിട്ടും അവൻ അതിനനുസരിച്ച് പ്രവർത്തിച്ചില്ല. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നവരോട് നമുക്കെല്ലാം ദേഷ്യമാണ്. നൗ ഇവിടെ ഈ ടീച്ചറിന് മാത്രമാണോ അവനോട് ദേഷ്യമുള്ളത്? അല്ല, അടി കൊള്ളാൻ പോകുന്ന ബാക്കി സ്റ്റുഡൻസിനും ഇവനോട് ദേഷ്യമാണ്. കാരണം ഇവൻ കാരണമാണ് അവർക്കിപ്പോൾ അടി കൊള്ളാൻ പോകുന്നത്. ഈ ഒരു കഥ അറിയുന്ന ബാക്കി ക്ലാസ്സിലെ പിള്ളേർ ഈ കഥ കേൾക്കുമ്പോഴോ അവർക്കും ദേഷ്യം ആരോടായിരിക്കും? ഈ ക്ലാസ് ലീഡറിനോടായിരിക്കും. കാരണം അവൻ ഒറ്റ ഒരുത്തനാണല്ലോ ബാക്കിയുള്ളവർക്കും കൂടെ അടിമേടിച്ചു കൊടുത്തത്. എല്ലാവരുടെയും ദേഷ്യം ഇവനാണ് റിസീവ് ചെയ്യുന്നത്. അവനാണ് മഗ്ദൂബ്, കോപത്തിനിരയായവൻ. അങ്ങനെ കോപത്തിനിരയാവാൻ കാരണം എന്താണ്? അവൻ അറിഞ്ഞിട്ടും അതിനനുസരിച്ച് പ്രവർത്തിച്ചില്ല. അത് മാത്രമല്ല, അവൻ കാരണം ഒരുപാട് പേരെ അവൻ തെറ്റിലേക്ക് നയിക്കുകയും ചെയ്തു. ഇനി രണ്ടാമത്തെ കാറ്റഗറി വലദ്ദാലീൻ, ളാലീൻ, വഴി പിഴച്ചു പോയവരാരാണ്? അത് ബാക്കിയുള്ള സ്റ്റുഡൻസിനെ നമുക്ക് ആ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. അവർക്ക് വ്യക്തമായിട്ടുള്ള അറിവില്ലാതെ അവൻ അവർ ബ്ലൈൻഡായിട്ട് ഈ ക്ലാസ് ലീഡറിനെ ഫോളോ ചെയ്തു. അവർക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, അവർക്ക് ടീച്ചറിൻ്റെ അടുക്കെ പോയി ചോദിക്കായിരുന്നു. കാരണം അവർക്ക് നന്നായിട്ട് അറിയാം ഇത് മാത്സ് ക്ലാ മാത്സ് ക്ലാസ് ആണ്, ഗെയിംസ് പീരീഡ് അല്ല. അപ്പോൾ ടീച്ചറിൻ്റെ അടുക്കെ പോയി ചോദിച്ച് അവർക്ക് കൺഫേം ആക്കായിരുന്നു. പക്ഷേ അതിനൊന്നും അവർ മെനക്കെട്ടില്ല. അവർ ബ്ലൈൻഡായിട്ട് ഈ ക്ലാസ് ലീഡറിനെ ഫോളോ ചെയ്ത് പോയി. സോ വ്യക്തമായിട്ടുള്ള അറിവ് ലഭിക്കാതെ ആക്ട് ചെയ്തവരാണ് വഴി പിഴച്ചു പോയവർ.
രണ്ട് കൂട്ടർക്കും ശിക്ഷയുണ്ട്, അതിൽ ഒരാളോട് കൂടുതൽ ദേഷ്യമുണ്ടെന്ന് മാത്രം. അതിനർത്ഥം മറ്റേയാളെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്നതല്ല. രണ്ട് കൂട്ടരും ശിക്ഷയ്ക്ക് അർഹരാണ്. ഈ രണ്ട് കാറ്റഗറിയിലും നമ്മളെ ഉൾപ്പെടുത്തരുതേ എന്നാണ് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. യാ അള്ളാഹ്, കോപത്തിനിരയായവരുടെ പാതയിലും, അതായത് നോളജ് വിത്തൗട്ട് ആക്ഷൻ, അറിവ് ലഭിച്ചിട്ടും പ്രവർത്തിക്കാത്തവരുടെ കാറ്റഗറിയിലും, അതുപോലെ തന്നെ വഴി പിഴച്ചു പോയവരുടെ, അറിവ് പ്രോപ്പറായിട്ടുള്ള അറിവ് ലഭിക്കാതെ പ്രവർത്തിച്ചവരുടെ പാതയിലും, ഈ രണ്ട് കാറ്റഗറിയിലും നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ എന്നാണ് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. ഇനി ഈ ആയത്തിൽ അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളുടെ ആ ഒരു ആക്യുറസിയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അൻഅംത നീ അനുഗ്രഹിച്ചവരുടെ പാതയിൽ നീ ഞങ്ങളെയും നയിക്കണമേ. സോ നേർമാർഗത്തിൽ സഞ്ചരിച്ചവരുടെ കാര്യം പറഞ്ഞപ്പോൾ അള്ളാഹു അനുഗ്രഹിച്ചവരുടെ എന്ന് എടുത്തു പറഞ്ഞു. പക്ഷേ ഗൈറിൽ മഗ്ദൂബി അലൈഹിം എന്ന് പറയുമ്പോൾ നിന്റെ കോപത്തിനിരയായവർ എന്നല്ല അവിടെ ആയത്ത് പറയുന്നത്. ചില ട്രാൻസ്ലേഷനിലൊക്കെ നിന്റെ കോപത്തിനിരയായവർ എന്ന് എഴുതിയേക്കും, പക്ഷെ അത് തെറ്റാണ്. ഏത് ഉസ്താദിൻ്റെ അടുക്ക ചോദിച്ചാലും ഉസ്താദ് പറയും ഗൈറിൽ മഗ്ദൂബി അലൈഹിം എന്ന് പറയുന്നതിൻ്റെ പ്രോപ്പർ ട്രാൻസ്ലേഷൻ കോപത്തിനിരയായവർ എന്ന് മാത്രമാണ്. അള്ളാഹുവിൻ്റെ കോപം എന്നവിടെ എടുത്ത് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടില്ല. കാരണം അവിടെ അള്ളാഹുവിൻ്റെ കോപം മാത്രമല്ല, നമ്മൾ ആ എക്സാമ്പിളിൽ പഠിച്ചില്ലേ, ആ ക്ലാസ് ലീഡറിനോട് ടീച്ചറിന് മാത്രമല്ല ദേഷ്യമുള്ളത്, അടി കൊള്ളാൻ പോകുന്ന സ്റ്റുഡൻസിനുണ്ട്, പുറത്തുനിന്ന് ഈ കഥ കേൾക്കുന്ന സ്റ്റുഡൻസിനെല്ലാം എല്ലാവരുടെയും കോപം റിസീവ് ചെയ്യുന്നവനാണവൻ. സോ അറിവ് നേടിയിട്ടും അതിനനുസരിച്ച് പ്രവർത്തിക്കാതെ തെറ്റുകളിലേക്ക് വീണുപോയവർ, അവർക്ക് അള്ളാഹുവിൻ്റെ കോപം മാത്രമല്ല മലക്കുകളുടെ കോപമുണ്ട്. അവരെ പിൻപറ്റി തെറ്റുകൾ ചെയ്തു പോയ ആളുകൾ അവരും നാളെ ഖിയാമത്തിൽ മഹ്ശറയിൽ ഈ ആളുകളെ ശപിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ പുറമേ നിന്ന് ഈ ചരിത്രം കാണുന്ന ഒരാൾക്ക് അവരുടെ കോപമുണ്ടാവും. സോ സകലമാന മനുഷ്യരുടെയും കോപം റിസീവ് ചെയ്യുന്നവരായിരിക്കും അവർ. സോ അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കോപം എന്ന് എടുത്ത് സ്പെസിഫൈ ചെയ്ത് ഈ ആയത്തിൽ പറഞ്ഞിട്ടില്ല. സുബ്ഹാനല്ലാഹ്, എത്ര ആക്യുറേറ്റ് ആയിട്ടാണ് അത് യൂസ് ചെയ്തേക്കുന്നത് നോക്കിയേ. ഇനി ഈ രണ്ട് കാറ്റഗറിയെ കുറിച്ചും മനസ്സിലാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് എക്സാമ്പിൾസ്, രണ്ട് കേസ് സ്റ്റഡീസ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം, കോപത്തിനിരയായവരെ പറ്റി മനസ്സിലാക്കാൻ യഹൂദരിൽപ്പെട്ട ചില ആളുകളിലേക്ക് നോക്കിയാൽ മതി. വലദ്ദാലീൻ, വഴി പിഴച്ചു പോയ ആളുകളെ കുറിച്ച് അറിയാൻ നസാറാക്കളിൽപ്പെട്ട ചില ആളുകളിലേക്ക് നോക്കിയാൽ മതി. ഇത് രണ്ടും ഖുർആനിൽ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്ന രണ്ട് കേസ് സ്റ്റഡീസ് ആണ്. നൗ ഇത് കേൾക്കുമ്പോൾ എല്ലാ യഹൂദരും എല്ലാ ക്രൈസ്തവരും കോപത്തിനിരയായവരും വഴി പിഴച്ചു പോയവരുമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അള്ളാഹു ഖുർആനിലൂടെ അവരിലെ ചില ആളുകളുടെ എക്സാമ്പിൾസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, യഹൂദരിൽപ്പെട്ട ഒരു വിഭാഗത്തെ പറ്റി അള്ളാഹു പഠിപ്പിക്കുന്നത് അവരിൽ ഒരുപാട് അറിവ് നേടിയവരായിരുന്നു അവർ. പൂർണ്ണമായിട്ടുള്ള അറിവ് ലഭിച്ചതിന് ശേഷം വേദഗ്രന്ഥങ്ങളെ പറ്റിയും അള്ളാഹുവിൻ്റെ കിതാബിനെ പറ്റിയും ഒക്കെയും അറിവ് ലഭിച്ചതിന് ശേഷം തെറ്റുകളിൽ മുഴുകിയവരായിരുന്നു അവർ.
അത് അവർക്കിടയിലുള്ള ഈഗോ കാരണവും കോമ്പറ്റീഷൻ കാരണവും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും അള്ളാഹുവിൻ്റെ വചനങ്ങളെ അവർ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് വളച്ചൊടിക്കുമായിരുന്നു ചെയ്തത്. സോ അങ്ങനെയുള്ളവരാണ് കോപത്തിനിരയായവർ. അതുപോലെ തന്നെ വഴി പിഴച്ചു പോയവരുടെ എക്സാമ്പിൾസ്, വ്യക്തമായിട്ടുള്ള അറിവ് ഇല്ലാതെ ഈസാ അലൈഹി ഇസ്ലാമിന് അന്ധമായിട്ട് ദൈവമായിട്ടും ദൈവപുത്രനായിട്ടും ഒക്കെ അവർ കരുതിപ്പോയ നസാറാക്കളെ കുറിച്ച്, ക്രൈസ്തവരിൽപ്പെട്ട ഒരു വിഭാഗത്തെക്കുറിച്ചും അള്ളാഹു ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സോ ഒരു കൂട്ടർ നോളജ് വിത്തൗട്ട് ആക്ഷൻ ആണ്, അവരാണ് കോപത്തിനിരയായവർ. മറ്റേ കൂട്ടർ ആക്ഷൻ വിത്തൗട്ട് നോളജ് ആണ്, അവരാണ് വഴി പിഴച്ചു പോയവർ. പക്ഷേ ഒരു യഥാർത്ഥ സത്യവിശ്വാസി ഫോളോ ചെയ്യുന്ന ഫോർമുല ഏതാണ്? Knowledge with action. ആ ഫോർമുല പിന്തുടർന്നവരാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അള്ളാഹു അനുഗ്രഹിച്ചവർ. പ്രവാചകന്മാരാവട്ടെ, സ്വാലിഹീങ്ങളാവട്ടെ, ശുഹദാക്കളാകട്ടെ, സിദ്ദീഖുകളാവട്ടെ, അവരെല്ലാം ഫോളോ ചെയ്ത ഫോർമുല നോളജും ആക്ഷനും ചേർത്ത് വെച്ചു. അറിവ് നേടുകയും ചെയ്തു, ആ അറിവിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. അള്ളാഹു നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രയോജനപ്പെടുന്ന അറിവ് നൽകിയും ആ അറിവിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവ് നൽകിയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ആയത്തോടു കൂടി സൂറത്തുൽ ഫാത്തിഹയുടെ ആയത്തുകളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു എപ്പിസോഡും കൂടി ഉണ്ടാവും. അത് ഫാത്തിഹയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഹദീസും അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹയിൽ അടങ്ങിയിരിക്കുന്ന ഒരു പെർഫെക്റ്റ് ബാലൻസിനെ കുറിച്ചുമായിരിക്കും അവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കാര്യങ്ങൾ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാറക്കല്ലാഹു ലി വലക്കും. അസ്സലാമു അലൈക്കും.